ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് ഇഫ്താറാണെന്ന്. അപ്പൊ ഇഫ്താറിന് വേണ്ടി പോവാണ്. ബാക്കിയുള്ള ആരും പോന്നില്ല, എല്ലാം പൊരേന്ന് ഏനാത്ത കൊച്ചു കളിക്കുക. അഞ്ചു മണിയായി മഗ്‌രിബിന് നോമ്പറക്കാൻ നേരത്തേക്ക് ഇവിടെ എത്തുക.
നേരാത്ത കൊഞ്ചി മരുവിലേക്ക് ഇവിടെ എത്തുക. ഞാൻ നേരത്തെ
അത് അപ്പൊ ഗായ്സ് ഷെഹലു ഷെഹലു നസലും ഉണ്ട്.
മുന്നില് ഷഹലും നസലും ഒക്കെ ഉണ്ട്. അതിന്റെ അപ്പുറത്തെ കാറില്
കാറില് അനാമികയും എല്ലാരൊക്കെ ഉണ്ട്. എല്ലാരും ഉണ്ട് കേട്ടോ നോമ്പർക്ക്. നമ്മളാവശ്യമുള്ള ഒരു വിധം എല്ലാരും ഉണ്ട് അല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആരുമില്ലേ, ഞങ്ങൾ മാത്രമേ.
ആരും ഇല്ലായിരുന്നു. പ്രാവശ്യം എല്ലാരും ഉണ്ട്. അപ്പൊ നമ്മള് അടുത്തിട്ട് കാണാം.
പ്രാവശ്യം അടിപൊളിയായിരിക്കും.
ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ എല്ലാരും ഉണ്ട്. ഞങ്ങളെ വ്ളോഗ് കണ്ടിട്ട് ചിരിക്കും എല്ലാരും.
ഉം പണിയെടുക്കണത്
പണിയെടുക്കുന്ന സഹൽ
അല്ല, നേരത്തെ ഞാൻ പറഞ്ഞിട്ട് വരെ എപ്പോഴാ
എന്നോട് ഇനി പറഞ്ഞ ആറ് മണിക്ക് വന്നാതീന്ന്.
എപ്പോഴുള്ള പരിപാടിയാ അത്. തിന്നാ വന്നില്ല, അത് പറ്റൂല.
ഞാൻ എന്നോട് ഞാൻ എന്നോട് ചോദിച്ചു എപ്പോഴാ വരുന്നത്? ഞാൻ പറയാ ആറ് മണിക്കല്ലാണ്ട് ഇങ്ങോട്ട് വരിക എന്നാണ്ട അങ്ങനെ പറഞ്ഞിട്ടാ. അല്ലേ ഞാൻ നേരത്തെ വരിക, എനിക്ക് ഇവിടെ അഞ്ച് മിനിറ്റേ ഉള്ളൂ. ഹായ് ഗായ്സ്, നിങ്ങളൊക്കെ നേരത്തെ വന്നോ?
അതെ.
ഇനി ഇനിയൊക്കെ ആ കാറിലല്ലേ അതിനോ? ഏ വലിയ ഞങ്ങളപ്പുറം തന്നെ വന്ന്. ഞങ്ങൾ വയ്യ അറിയൂല. നിങ്ങക്ക് എങ്ങനെ എടുക്കാക്കെ അറിയാ?
നമുക്ക് ഇവിടൊക്കെ പിടിപാടുണ്ട്, ഒക്കെ പിടിപാടുണ്ട്.
ആ ഓളേതാ? ആ ആ എനിക്ക് മനസ്സിലായി. അല്ല
ലൈറ്റ് ഒന്നരാടന്നെ കത്തുന്നു, ഒന്ന് കത്തുന്നു ഒന്ന് കത്തുന്നില്ല, ഒന്ന് കത്തുന്നു ഒന്ന് കത്തുന്നില്ല. എന്നാലും വേണ്ടില്ല, ഇരുട്ടത്തായില്ലാലോ. ഇപ്പൊ ഓഫാക്കി കേട്ടോ. ഏതൊക്കെയോ കുറച്ചേ കത്തുന്നുള്ളൂ.
ഇവിടെ ചിലവർക്ക് കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആണല്ലോ ഇതൊക്കെ കത്തിച്ച്.
ഇനി അടുത്ത വരൂ, ക്യാൻറ്റീനിലേക്ക് വേറെയും സാധനമുണ്ട്.
നിഹാല എനിക്കാണോ?
നിഹാലെ പേരാരാ?
ഞാനല്ലേടി കൊണ്ടുവന്ന് രണ്ടെണ്ണോ രണ്ടാളോ നമ്മളെ ക്ലാസ്സിൽ രണ്ടാക്കാള് ആരാ?
ആ
ആരാ?
ഞാൻ പറയൂല. രണ്ടാളുണ്ട്, രണ്ടാള് മാത്രം.
ആരോ രണ്ടാൾക്ക് കാൻഡിൽ ലൈറ്റ് ഡിന്നർ ഉണ്ട്. ഒരാൾക്ക് ഇതു മനുഷ്യ കാണിക്ക്, ഒരാൾക്ക് ഇതു, രണ്ടാൾക്ക് കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആണല്ലോ ഇന്ന്. എന്തോ കാക്കണ്ട, ഇതൊക്കെ കത്ത് കഴിക്കും.
വേണ്ട,
കത്തിയാ മതി.
ഇന്നത്തെ വ്ളോഗ് അസീബന്റെ വക.
അതെ, ഡെഡിക്കേറ്റഡ് ബൈ അസീബ. ആ എന്താ രുചി?
ഞാൻ എന്റെ ഫോൺ വാങ്ങിയിട്ട് മൊത്തം ഒന്ന് വീഡിയോ എടുക്ക്. പോയി വീഡിയോ എടുക്ക്.
ഞാനോ വാങ്ങിക്കൊണ്ടുവരി. ആരിസാണ് ഇവിടെ ഇതൊക്കെ പണിയൊക്കെ ചെയ്യുന്നത് പറയാൻ പറഞ്ഞേ. വെറുതെ ഷോക്ക് നിക്ക, ഓനൊന്നും ചെയ്യുന്നില്ല. ആരിസ് ആരിസ് ഷോക്ക് അടിക്കരുത് കേട്ടോ.
ഇത് പിന്നെ ഒത്തട്ടെ എവിടെ കൊണ്ടുപോയി.
ഇതൊക്കെ എന്തോ പണി അറിഞ്ഞിട്ട് ചെയ്യാണോ? ഏ അല്ലല്ലേ, കുറച്ച് വിട്ട് നിക്കണതായിരിക്കും സേഫ്.
ഇതൊക്കെ പണി
ഇങ്ങനെ ഇങ്ങനെ ഫുള്ളായിട്ട് നിലനില തൂങ്ങൂല.
സൂപ്പർ വന്നില്ല. സൂപ്പർ ആയിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ. ആരിസ് യൂണിഫോം ഒന്നും മാറ്റിയില്ല. ആരിസ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയേ?
ആരിസ പറയുന്നത്
അല്ല സൂപ്പർ ഉഞ്ഞൂടിയോ അല്ലേ കിട്ടിയേ? സൂപ്പർ ഉഞ്ഞൂടിയോ?
ഇതെന്ത് തൂങ്ങൂല?
എന്നിട്ട് ഷോക്ക് അടിച്ചില്ല അതിനോ?
ചെറുങ്ങനെ ഷോക്കൊക്കെ അടിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ ചോദിക്കുന്നത് കേക്കി മക്കളെ,
നിലത്തൊക്കെ തൂങ്ങിയൊന്നുമില്ല. എന്തേതത്?
നിലത്തൊക്കെ തൂങ്ങൂല.
സിയ വരുന്നുണ്ട് ഗായ്സ്. സിയ ഭയങ്കര ഗെറ്റപ്പിലാ.
അതന്നെ, എന്നാ കല്യാണത്തിന് പോകുമ്പോ വരുന്നത്.
ആ ഗെറ്റപ്പിനൊരു കുറവുമില്ലാലോ. ഓ എന്റെ അമ്മോ.
ഇതിലും സൽക്കും വന്നിക്ക് കേട്ടോ. ഇവരെ എടുക്ക റൂമിലേക്കൊക്കെ പോണേ. എമ്മേ ചൂടെടുക്കുന്നതാ. ഹായ് ഗൈസ്, ഞങ്ങളിപ്പോ വന്നിട്ടുള്ളൂ. ലിഷാദിൽ വരുന്നുണ്ട് കേട്ടോ. ഓൻ വണ്ടി അവിടെ നിർത്താൻ പോയിക്കുന്ന കാണുന്നുണ്ടോ? പിന്നെ സ്വിച്ച് ഇട്ടിക്കണോ അല്ലേ മനസ്സിലാകുന്നില്ല, ഇതിപ്പോ കത്തുന്നുമില്ല. ഓൻ നിന്നാ ഫീസേ അല്ല നസീഫേ കത്ത് കഴിക്കല്ല പഠിച്ചോനെന്നെങ്ങാൻ.
ആർക്കറിയാം കത്തിയാ കത്തി.
ഇല്ലേ നമുക്ക് ഡെനിയാൾ നോർക്കാം.
അല്ലേലും മഴ ഇതാണ്, ഇനി ആളിനെ തുറക്കേണ്ടി വരും.
മയക്കാറുണ്ട് ഇന്ന്. ഞങ്ങൾ വരുമ്പോ മഴ ഞാറുന്നുണ്ടായിനു കേട്ടോ. സിയ പറയുന്നത് മഴയൊക്കെ പെയ്യുന്നതിന് മുന്നേ തുറക്കാന്നാണ്. അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട് സിയ. സിയ പോയാൻ തുറന്നു വരികയാണെന്നൊരു ഡൗട്ട് ഉണ്ട്.
വെറൈറ്റി ഐഡിയകളാ.
ഇന്ന് കത്തുവോ? അത് കൊറേ നേരം ഇത് ഓണാക്കി നിക്കുന്നു. ലൈറ്റിന് സ്വിച്ച് ഇടാൻ പോയിക്കുന്നു. ഇത് കത്തുവല്ലേ നമുക്ക് നോക്കാം. സ്വിച്ച് അതല്ലേ ഇതല്ലേ. നിഹാൽ ഇതാ പശുവിനെങ്ങനെ കണ്ടുവരുന്ന മാതിരി. നിഹാൽ എഴുന്ന എന്തോ ലവിന്റെ ലൈറ്റൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് കത്തിക്കാൻ പറ്റൂല എന്നാണ് ഇവിടെ ഉള്ളവര് പറയുന്നത്. ഉള്ളിൽ പോയിട്ട് സ്വിച്ച് കാണുന്നില്ല എന്നാണ് തോന്നുന്നത്. എന്നിട്ട് പി സി പോയിക്കുന്നു. കത്തോ കത്തൂലേ നമുക്ക് കാത്തിരുന്ന് കാണാം. തേരാ മേരാജ്. ഞാൻ കൊറേ നേരമായി ഇത് ഓണാക്കുന്ന കാത്തു നിൽക്കുന്ന.
ഓണാക്കിയോനെ കത്തിയില്ല.
ഓണാക്കിയ പോലെ കത്തിയില്ല ഗൈസ്. ഞങ്ങളെ നോമ്പറന്ന് ഞങ്ങളെ ആത്തുന്ന് തുറക്കും.
ഇരുട്ടത്താകുവോ അന്റെ അതെങ്കിലും ഒന്ന് കത്തിക്ക്.
ഫ്ലാഷ് എങ്കിലും അടിച്ച് തുറക്കാം നമുക്ക്.
ഓനൊരു സാധനമായിട്ട് കൊറേ നേരായി.
നീ ഷിഫയൊക്കെ വരും. നിങ്ങളെങ്ങനെയാ വന്നത്? ബസ്സിലോ? അത് വെറുതെ തൂക്കിയിടാനാ? എന്താ റമീസേ?
ഇതാണ് സമൂസ. സമൂസ സമൂസ.
നല്ല സ്മെല്ല് ഒക്കെ കൊണ്ടോടൊന്ന് വേഗം. മന്തിയൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് കഴിക്കാനുള്ള.
ഇത് ഇവിടെ വെച്ചോ, ഇഞ്ചടുത്ത് വെച്ചോ, ഞാൻ നല്ലോണം. പിന്നെ കടികളൊക്കെ വരുന്നുണ്ട്. സഹദ് വത്തക്കരിയാണ്. നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ സഹദിന്. ഇവള് ഇതാക്ക നോമ്പെന്നില്ലാണ്ട് മുന്തിരി തിന്നുന്നോ.
ഇതാ വെള്ള പ്ലേറ്റിൽ ഇടാനുള്ളതാണോ?
നോമ്പില്ലെങ്കിൽ നോമ്പുകാരെ പോലെ നിൽക്കണം എന്നുള്ള ഇത് നിഷക്കറിയില്ല.
ആരാ മുന്തിരി
ഇതെന്തിനാ?
എല്ലാരും ഇവിടെ ഇങ്ങനെ നുണച്ചിറക്ക.
സേതാണ് ഫ്രൂട്ട്സ് മുറിച്ചിടുന്നത്.
കൈ ഇടും കാലും ഇടും.
കൈ ഇട്ട് ഇളക്കല്ലേ, കയ്യിൽ കിട്ടുന്നറിയാ.
നാരങ്ങ അവിടെ ഉണ്ടാവുമോ?
നിഹാൽ എന്താ ഉണ്ടാക്കുന്നേ?
അങ്ങനെ പോയാ പോരെന്ന് പറഞ്ഞപ്പോ എന്നെ കൊല്ലാൻ ചാടിയതാ.
അത്തൊക്കെ മുന്തിരിയൊക്കെ ഇങ്ങനെ വെക്കുന്നത് എന്തിനോട് ഇങ്ങനെയല്ല വെക്കണ്ടേന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. വലിയ അസോസിയേഷൻ സെക്രട്ടറി ആണ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെയൊക്കെ വെക്കുക. അതുപോലെ സൽക്കാരത്തിന് ഏറ്റവും മുന്തിരിയൊക്കെ ഡെക്കറേറ്റ് ചെയ്യും പോലെ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്.
ഇന്നലെ അഞ്ചാടെ നോമ്പുറ, അന്നും അഞ്ചാടെ നോമ്പുറ.
ഞങ്ങൾ ഞങ്ങളാടെ അന്ന് നോമ്പ് പറ, ഞങ്ങളൊക്കെ നോമ്പ് വെക്കുമ്പോൾ തുറക്കലുണ്ട്. കടിയും ഫ്രൂട്ട്സൊക്കെ ഇതിൽ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഇത് പഴംപൊരി കേട്ടോ. ഇതെന്താ? സമൂസ.
എല്ലാത്തിലും സമൂസ ഞാൻ വെക്കാം. സമൂസ ഞാൻ വെക്കാം.
ഞാനൊന്നും വെക്കൂല, എനിക്ക് നോണാവും. വത്തക്ക ഗൈസ്. ഷഹാനി വിലൊക്കെ വന്നു. ഇതൊക്കെ ഞങ്ങൾ സെറ്റ് ആക്കിട്ടോ. സിയാണ് ഇതൊക്കെ സെറ്റാക്കി. അത് സൈഡായിട്ട് ഇതിവിടെ വെക്കാം. വില നിക്ക പിന്നെ വർത്താനം പറഞ്ഞ ഒരു പണിയും എടുക്കൂല. വില എന്താ സ്വകാര്യം പറയുന്നത് പറഞ്ഞു കണ്ടിന്യൂ. ഇത് ആശാരി പണിക്കാര് പണി കഴിഞ്ഞ് പോകുമ്പോലെ ഉണ്ടല്ലോ. ഓ ആയിക്കോട്ടെ. ഓ
മാറ്റി കാറും നോക്കിയല്ലേ പോവുക.
ഇതൊക്കെ ഹാരിസായിട്ട് ചെയ്തവനെ ഒന്നിനും പറ്റിയല്ല. ആറ് ഇരുപതായി. ഇവിടെ ജ്യൂസൊക്കെ പാർന്ന് തുടങ്ങിട്ടോ.
ഏതാ നോക്കാം.
ബഹുമാനിക്കൊന്നും വേണ്ട.
ഡി ഡി അല്ല, പോട് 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 പോട്.
എന്താടാ പറ.
ഏ.
പറയണ കേക്ക് മക്കളെ, ഈച്ചിങ്ങളുണ്ടല്ലോ ഇപ്പൊ അങ്ങോട്ട് വന്ന് കേറിക്കിന്. ആറര മണിയായി, മുപ്പത്തഞ്ചിനാ ബാങ്ക്, മുപ്പതിനാ വന്ന്. തറാവി നിസ്കരിച്ച് ഇവിടെ നിന്നോളൂ വേണ്ടി ആയാണ് വന്നെങ്കിലും പണിയൊക്കെ എടുക്കുന്നുണ്ട്. വേഗം കൊണ്ടേക്ക്, വേഗം കൊണ്ടേക്ക്. നിങ്ങൾ രണ്ടാളുമാണ് മെയിന്. ഒന്ന് കൊണ്ടുപോയി വെക്കിന്റെ ശാന്തേ. നോമ്പെറുക്കാനുള്ള കടിയൊക്കെ കൊണ്ടുവച്ച് ജ്യൂസ് ഒഴിച്ചില്ല. ലൈറ്റ് ഇപ്പൊ വരും. മിന്നി മിന്നി കളിക്കുകയാണ്. ഇതെന്തോ അന്തല്ലാതൊരു ലൈറ്റാന്ന് തോന്നുന്നത്. അവിടെ കുറച്ച് കത്തിക്കുന്നു, അവിടെ ഒന്നും കത്തിയില്ല. കത്തുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക. ആ കത്തി കത്തി. ഇവിടെ എല്ലാരും ഉണ്ട്. ആ നിഹാലിലെ ഈ സംഭവം കത്തിക്കുന്ന കേട്ടോ.
ഞാൻ കൊണ്ടുവന്നല്ലോ.
ലവ് ലവ്. ഞങ്ങളായിരുന്നു നോമ്പ് തുറ ഇങ്ങനെ ആയി പോയല്ലോ. എല്ലാം കൊണ്ട് സെറ്റാക്കി വേണ്ട. സർബത്തിന് മധുരമായിരുന്നു.
മധുരം
എല്ലാരും വേ ഇരുന്നോളി, നോമ്പെറുക്ക. ശരിക്കും മഴ പെയ്യുണ്ട്,
ഇരുന്ന്
മഴ പെയ്യുണ്ട്. വേറെ ആരും ഇരുന്നില്ല, പാഞ്ഞിരുന്നു ഞങ്ങള്. അനാമിക വാ, മഴ ചെയ്യുന്നതിന് മുന്നേ നോമ്പ് തുറന്നാളി. സിയ വേ നോമ്പ് തുറന്ന മഴ ചെയ്യുന്നതിന് മുന്നേ. ഓ ഐസും കാട്ടല്ല ആക്രാന്തം കൊണ്ട് വെള്ളം ഒന്നായിട്ട് തൂത്ത്.
എന്റെ കയ്യിൽ എന്ത് വെള്ളം?
ഇതെന്ത് വെള്ളാ സിബേ?
സർവ
സർബത്ത് മാണ്ടായോ.
വേണ്ട, ഒന്ന് എക്സ്ട്രാ ആണ്, ഞങ്ങൾക്ക് അതും തിന്നാല. എല്ലാരും ചെറുതായിട്ട് മായ ചാറുന്നു ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ വെക്ക്, മനസ്സിലാവരുത്.
സർബത്ത് വെച്ച് കട്ട്ലേറ്റ് കഴിക്കാം. നമ്മള് രണ്ടെണ്ണം അട്ടിക്ക് വെച്ചത് ഗൈസ്, കള്ളത്തി. നോമ്പൊക്കെ തോർന്നിട്ടോ എല്ലാരും. പള്ളിയിൽക്കുന്നൊക്കെ പറഞ്ഞു എല്ലാം മുങ്ങുക വിലക്ക.
പള്ളി പോയിട്ട് വൈക്കലേടോ നിന്ന് അഞ്ചിന്റെ ഒന്നും പോരാനാ.
അതന്നെ നമുക്ക് നിസ്കരിക്കാം. ഇത് ഞങ്ങളെ തീരുവല്ല.
തൊള്ളയിലേക്ക് കാണും.
തുറക്കുള്ള സ്പെഷ്യൽ സാധനം മന്തി തിന്നാൻ പോവാ.
മന്തിയാണ് ഞങ്ങൾക്ക് ഫുഡ് ആയിട്ടുള്ളത്. നിങ്ങളൊക്കെ നിസ്കരിച്ചോ?
മൂന്ന് റക്കായത്തല്ലേ?
അതെ. സീബ ആണ് ഈ വിരിക്കുന്നത്.
ഫുള്ള് പണിയെടുക്കണ ആസീവ.
സീബയും ഞാനും മാത്രം, ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ കുത്തി. ഈ ശാന്തയൊക്കെ നോക്ക്, ആറരക്കാ വന്ന്, എന്നിട്ട് ഒരു പണിയും എടുക്കാണ്ട് കുത്തി. സീബ ഇങ്ങനെ വിരിക്കുകയാണ് കേട്ടോ. സീബ വിട വിട. മോഡൽ ലൈറ്റ് തിന്നു കേട്ടോ. എന്റെ എന്ത് വീഡിയോ എടുക്കാന്?
ഇങ്ങനല്ല, ഇങ്ങനല്ല.
ഏ മറ്റേ മാതിരിയോ?
എടി, ഇഞ്ച വീഡിയോ സ്വന്തം വെറുതെ.
ഞങ്ങളവിടെ ഇരിക്കാൻ പറഞ്ഞിരിക്കുന്നു. ഇവിടെ പ്ലേറ്റ് മാത്രമേ ഉള്ളൂ, ഏതായാലും ഇരിക്കാം. നേരത്തെ വാടല്ലേ ഇരുന്ന പ്രാവശ്യം ഇവിടെ ഇരിക്കാം. സിയ ഇതാക്കുന്നത് മോഷ്ടിക്കുന്ന മക്കളെ, കള്ളത്തി. ഇനി അയിമ തൂങ്ങണ്ടേ, അടിച്ചു പോ ഒക്കെ ഉരിക്കണോ. മോഡൽ എങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക. നേരത്തെ ആടല്ലേ ഇരുന്ന്. തിന്നാൻ തുടങ്ങാം. തിന്നിട്ടോ എല്ലാരും കഴിക്കട്ടോ. എല്ലാരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ട് നമ്മൾ അസീബ് ഇരുന്നില്ല. ഓളെ നല്ല മനസ്സ് നമ്മൾ കാണാതെ പോവരുത്. പാട ഈ സൈക്കോ ഉണ്ട് ഗൈസ് നോമ്പുറക്കാൻ. പിന്നെ ഞങ്ങളെ കോളേജിലുള്ള ഞങ്ങളെ ക്ലാസ്സിലല്ലാത്ത രണ്ട് ചെങ്ങായിമാര് വന്നിക്കുന്നു. അസീബ ഇരിക്കേ. പിന്നെ കൈ കഴുകാണ്. ഇവിടെ ഉള്ള വെൽക്ക് എന്തോ സ്പെഷ്യൽ, വെൽക്ക് മാത്രം ടേബിൾ മേലെ, നമ്മളൊക്കെ നിലത്തിരുന്ന ഫുഡ്.
ബാക്കി പോരുന്ന വീഡിയോ ഒന്നും ഞങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിക്കണ്ടായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.